വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, wadakkanchery. Contact 0488423265 2. Kerala സാംസ്കാരിക വകുപ്പ് wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ പഞ്ചവാദ്യ തിമില കലാകാരന്മാരുടെ അരങ്ങേറ്റം നടന്നു.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ജോയിന്റ് BDO Raheena A A, Erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വജ്ര ജൂബിലി ഫെലോഷിപ്പ് അംഗമായ നിഖിൽ ആർ ഉണ്ണി സന്നിഹിതനായിരുന്നു. തുടർന്ന് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ പഞ്ചവാദ്യ തിമില അരങ്ങേറ്റം നടന്നു. VCV news, Vadakkanchery.